നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലീൻ സ്വീപ്പ്, അടിച്ചു വാരി തൂത്തുവാരി അങ്ങ് അപ്പുറത്തേക്ക് ഇട്ടു. ഇതാണ് സംഭവിച്ചത്. ഓസ്ട്രേലിയ വെസ്റ്റ് ഇൻഡീസിനെ അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിൽ അഞ്ച് കളികളും തോൽപ്പിച്ചു ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അതായത് ഓസ്ട്രേലിയ പുതിയ റെക്കോർഡ് ഇട്ടിരിക്കുന്നു. Australia becomes the first team to defeat West Indies five zero in a T twenty I series. ഒരു ടി ട്വൻ്റി സീരീസിൽ വെസ്റ്റ് ഇൻഡീസിനെ അഞ്ച് പൂജ്യത്തിന് തോൽപ്പിക്കുന്ന ആദ്യ ടീമായിട്ട് മാറിക്കുന്നു മാറിയിരിക്കുന്നു കങ്കാരുപ്പട. ഈ അവസാനത്തെ ടി ട്വൻ്റി I മത്സരം, ഇന്ന് നടന്ന മത്സരം പതിനെട്ട് പന്തുകൾ ശേഷിക്കെ മൂന്ന് വിക്കറ്റ് വിജയമാണ് ഓസ്ട്രേലിയ സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് പത്തൊമ്പത് പോയിൻറ്റ് നാല് ഓവറുകളിൽ നൂറ്റി എഴുപത് റൺസിന് ഓൾ ഔട്ടായപ്പോൾ ഓസ്ട്രേലിയ പതിനേഴ് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി മൂന്ന് റൺസിലേക്ക് എത്തി വിജയലക്ഷ്യം മറികടന്നു. വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു ഷിംറോൺ ഹെറ്റ്മയർ. മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അദ്ദേഹം അൻപത്തിരണ്ട് റൺസ് അടിച്ചു. പിന്നെ റുദർഫോർഡ് പതിനേഴ് പന്തിൽ നിന്ന് മുപ്പത്തി അഞ്ച് റൺസ്, ഹോൾഡർ പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത് റൺസ്. ഇതാണ് പ്രധാനമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നത്. അതേസമയം ഡോഷീസ് നാല് ഓവറിൽ നാൽപ്പത്തൊന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തു. എല്ലീസ് മൂന്ന് പോയിൻറ്റ് നാല് ഓവറുകളിൽ മുപ്പത്തിരണ്ട് റൺസിന് രണ്ട് വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഒരിക്കൽ കൂടി കാമറിൻ കാമറൂൺ ഗ്രീനിൻ്റെ കിടിലൻ പ്രകടനം. ഈ സീരീസിലുടനീളം അദ്ദേഹം മിന്നി കത്തി കളിച്ചിട്ടുണ്ട്. പതിനെട്ട് പന്തിൽ നിന്ന് അഞ്ച് ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം മുപ്പത്തിരണ്ട് റൺസ് അടിച്ചപ്പോൾ ടിം ഡേവിഡ് പന്ത്രണ്ട് പന്തുകളിൽ നിന്നാണ് പന്ത്രണ്ട് പന്തിൽ നിന്നാണ് ഒരു ഫോറും നാല് സിക്സും അടക്കം മുപ്പത് റൺസ് അടിച്ചത്. മിച്ചൽ ഓവൻ സീരീസിൽ മികച്ച രൂപത്തിൽ അരങ്ങേറി മികച്ച പ്രകടനം നടത്തുന്നത് തുടർന്നു. പതിനേഴ് പന്തിൽ നിന്ന് മൂന്ന് ഫോറും മൂന്ന് സിക്സും അടക്കം അദ്ദേഹം മുപ്പത്തിയേഴ് റൺസ് അടിച്ചപ്പോൾ ഹാഡി ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തെട്ട് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. അങ്ങനെ തകർപ്പൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ മൂന്ന് വിക്കറ്റിൻ്റെ വിജയം. ഈ വിജയത്തോടു കൂടി സംഭവിച്ചതെന്താ? എല്ലാ കളികളും ഓസ്ട്രേലിയ വിജയിച്ചു. വെസ്റ്റ് ഇൻഡീസ് ടൂറിലെ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ മൂന്നും അവർ വിജയിച്ചു. അഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങൾ അഞ്ചും അവർ വിജയിച്ചു. ആദ്യ ടെസ്റ്റ് ഓസ്ട്രേലിയ വിജയിച്ചത് നൂറ്റി അൻപത് റൺസിനായിരുന്നു. രണ്ടാം ടെസ്റ്റ് ഓസ്ട്രേലിയ വിജയിച്ചത് നൂറ്റി മുപ്പത്തി മൂന്ന് റൺസിനായിരുന്നെങ്കിൽ മൂന്നാം ടെസ്റ്റ് അവർ വിജയിച്ചത് നൂറ്റി എഴുപത്തിയാറ് റൺസിനായിരുന്നു. ടി ട്വൻ്റി ഐയിൽ ആദ്യ ടി ട്വൻ്റി I അവർ വിജയിച്ചത് നൂറ്റി തൊണ്ണൂറ് റൺസ് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ഓവറുകളിൽ ചേസ് ചെയ്തുകൊണ്ടാണ്. രണ്ടാം ടി ട്വൻ്റി I നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് പതിനഞ്ച് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ ചേസ് ചെയ്തുകൊണ്ട് വിജയിച്ചു. മൂന്നാം ടി ട്വൻ്റി I ഇരുന്നൂറ്റി പതിനഞ്ച് റൺസും പതിനാറ് പോയിൻറ്റ് ഒന്ന് ഓവറുകളിൽ ചേസ് ചെയ്തുകൊണ്ട് വിജയിച്ചു. നാലാം ടി ട്വൻ്റി I ഇരുന്നൂറ്റിയാറ് റൺസ് പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ ചേസ് ചെയ്തുകൊണ്ട് വിജയിച്ചെങ്കിൽ അഞ്ചാം ടി ട്വൻ്റി I നൂറ്റി എഴുപത്തൊന്ന് റൺസ് പതിനേഴ് ഓവറുകളിൽ ചേസ് ചെയ്തുകൊണ്ടാണ് വിജയിച്ചത്. തീർച്ചയായിട്ടും വലിയ ആധിപത്യം. അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, തൂത്തുവാരി അങ്ങ് അപ്പുറത്തേക്ക് ഇട്ടിരിക്കുന്നു വെസ്റ്റ് ഇൻഡീസിനെ കങ്കാരുപ്പട. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.